Hi friends, welcome back to Ewa Fashion. Eva ഫാഷൻ്റെ അടുത്തൊരു അടിപൊളി കളക്ഷനിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. എങ്ങനെ ഓർഡർ ചെയ്യേണ്ടത് വെച്ചാൽ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം ഇഷ്ടപ്പെടുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. ഗൂഗിൾ പേ വഴിയാണ് നമ്മൾ പേയ്മെൻറ്റ് സ്വീകരിക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഓർഡർ കൺഫേം ആയതിനു ശേഷം മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക. നിങ്ങൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഞങ്ങൾ ഒരിക്കൽ കൂടി നന്ദി നന്ദി പറയുകയാണ്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. അപ്പോൾ നമുക്ക് നമ്മൾ ഐറ്റംസ് ഒന്ന് കണ്ടുനോക്കാം. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് നല്ലൊരു ഹാൻഡ് വർക്കിൽ വരുന്ന നല്ല സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി ചുരിദാർ സെറ്റ് കേട്ടോ. നല്ല അടിപൊളി കളറിലാണ് വരുന്നത്. സൈസ് വരുന്നത് XL, XXL സൈസാണ് വരുന്നത്. 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്, 44 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. നല്ലൊരു പ്രിന്റഡ് ഷെയ്ഡിലാണ് വരുന്നത്. ഇടയിലൊക്കെ സീക്വൻസ് വർക്കൊക്കെ ആയിട്ട് വരുന്നുണ്ട്. യോക്ക് പോർഷനിൽ നല്ലൊരു ഗ്ലാസ് വർക്കും മിറർ വർക്കും ആയിട്ട് ഹാൻഡ് വർക്കിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സ്ലീവിന്റെ എൻഡിലും അതേ വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ള ലൈനിങ്ങോട് കൂടി വരുന്ന, കയ്യിനൊക്കെ ലൈനിങ് വരുന്ന നല്ലൊരു അടിപൊളി സെറ്റാണ് കൊണ്ടുവന്നുള്ളത്. ഒരു ഫുൾ എലാസ്റ്റിക്കിൽ വരുന്ന പാൻറ്റാണ്. 38, 39 ഇഞ്ചാണ് പാൻറ്റ് ലെങ്ത് വരുന്നത്. പാൻറ്റൊക്കെ നല്ല അടിപൊളി പാൻറ്റാണ് വരുന്നത് കേട്ടോ. നേരെ ഫിറ്റിലാണ് പാൻറ്റ് എടുക്കുക. ഷോൾ അതേ പ്രിൻറ്റിൽ തന്നെ അതേ മോഡലിൽ പ്രിൻറ്റഡ് ഷെയ്ഡിലാണ് ഷോൾ വരുന്നത്. നല്ല സൂപ്പർ ക്വാളിറ്റി, അതേമാതിരി തന്നെ അഫോർഡബിൾ റേറ്റിലാണ് വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി പ്രിൻറ്റിലാണ് വരുന്നത്. നല്ലൊരു രസമുള്ള അടിപൊളി ഷോളോട് കൂടിയാണ് വരുന്നത്. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്, ഇട്ടാലും നല്ല രസമുള്ള ഒരു സൂപ്പർ ഐറ്റാണ് വരുന്നത്. 1995 ഫ്രീ ഷിപ്പാണ് വരുന്നത് കേട്ടോ. ഫസ്റ്റ് നെക്സ്റ്റ് നമ്മളൊരു പാകിസ്ഥാനി പ്രിൻറ്റ്, സിംഗിൾ കളറുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ഓഫർ റേറ്റിൽ നമ്മൾ നിങ്ങൾക്ക് നൽകാം കേട്ടോ. നല്ലൊരു അടിപൊളി ഓഫർ. ഇതും 1995 ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മളിത് ഓഫർ റേറ്റ് 1695 പ്ലസ് ഷിപ്പിലാണ് നൽകുക കേട്ടോ. നല്ലൊരു അടിപൊളി റേറ്റ്, നല്ലൊരു അഫോർഡബിൾ റേറ്റ്. വേണ്ടവർ പെട്ടെന്ന് എടുത്തോളൂ. ആകെ ഒന്നോ രണ്ടോ പീസ് മാത്രമേ ഉണ്ടാവുള്ളൂ ഈ കളറിൽ. 1695 ആണ്, സോറി. നല്ലൊരു ഷോളോട് കൂടിയിട്ടാണ് വരുന്നത്. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്, ഇട്ടാലും നല്ല രസമുള്ളൊരു സൂപ്പർ ഷോളോട് കൂടിയാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ ബ്ലാക്കിൽ തന്നെയാണ് കൊണ്ടുവന്നുള്ളത്. നല്ലൊരു പ്രിന്റഡ് ഷെയ്ഡിലാണ് വന്നുള്ളത്. നല്ല സൂപ്പർ ആയിട്ടാണ്. നല്ല യോക്കിൽ കണ്ട വർക്കും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി വർക്കും കാര്യങ്ങളിലാണ് കൊടുത്തുള്ളത്. ഇടയിലൊക്കെ ചെറിയ ചെറിയ ബുട്ടാസ് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഷോളിലും പാൻറ്റിലൊക്കെ അതേ വർക്ക്, സോറി, ഷോളിലൊക്കെ നല്ല വർക്ക്, ബുട്ടാസ് വർക്കും ഗ്ലാസ് വർക്കും ഒക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ വർക്കിലാണ് ഷോളൊക്കെ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഐറ്റാണ് വരുന്നത്. ഇതും 1995 ഫ്രീ ഷിപ്പ്. ബ്ലാക്കിലാണ് വരുന്നത്. പക്ഷെ നല്ല രസമുള്ള ഐറ്റം കേട്ടോ. സൂപ്പർ ഷോളാട്ടോ. നല്ലൊരു വെറൈറ്റി അടിപൊളി ഷോള്. ഷോളൊക്കെ നല്ല രസമുള്ള ഷോളാണ്. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള സൂപ്പർ ഷോളാണ് വന്നുള്ളത്.
1995 ഫ്രീ ഷിപ്പാണ് വരുന്നത്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് medium, large, XL size imported ഫാബ്രിക്കിൽ വരുന്ന നല്ല ഹെവി ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി ഗൗൺ. 56 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. 42 ഇഞ്ച് വിഡ്ത്തിൽ വരുന്ന നല്ല സൂപ്പർ ഗൗണാണ് വരുന്നത്. നല്ലൊരു അടിപൊളി പ്രിന്റിൽ വരുന്നത്. ഫസ്റ്റിന് ഒരു ലാവൻഡർ ഷെയ്ഡ്. വെറും 1045ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. 1045 പ്ലസ് ഷിപ്പ് വരും. കയ്യിനൊരു അലാസ്റ്റിക് ആയിട്ടാണ് കൈ വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ ക്വാളിറ്റി ഹൈനെക്കിലാണ് വരുന്നത്. ഫീഡിങ്ങിന് ഉപയോഗിക്കാം. ബട്ടൺസ് നാലെണ്ണം ഓപ്പൺ ആക്കാൻ പറ്റിയ ബട്ടൺസാണ് വരുന്നത്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡിലാണ് ഫസ്റ്റ് കളർ വന്നുള്ളത് കേട്ടോ. സെക്കൻഡ് കളർ വന്നുള്ള ഒരു ഓഫ് വൈറ്റിലാണ്. ലിമിറ്റഡ് സ്റ്റോക്കേ വരുള്ളൂ. ആദ്യം ഓർഡർ ചെയ്യുന്ന കുറച്ച് പേർക്കേ ഉണ്ടാവുള്ളൂ. ഫസ്റ്റ് ഇതാ ഇവിടെ ഒരു കട്ടിങ് വരുന്നുണ്ട്, എൻഡിലൊരു കട്ടിങ് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് കട്ടിങ്ങിലാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് ബാക്കിലും അതേമാതിരി തന്നെ ആ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ക്വാളിറ്റി ആയിട്ട് ഹെവി ക്വാളിറ്റിയാണ് വരുന്നത്. വെറും നെക്സ്റ്റ് അതിന്റെ ഒരു ഡാർക്ക് ഒരു ബ്രൗൺ ഷെയ്ഡ് കളർ കേട്ടോ. അപ്പോൾ എല്ലാ കളേഴ്സും ഒന്നുക്കൊന്ന് മെച്ചമുള്ള അടിപൊളി അടിപൊളി കളേഴ്സായിട്ട് ഏതെടുത്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നല്ലൊരു ഫ്ലവർ പ്രിന്റാണ് വരുന്നത്. നല്ല രസമുള്ളൊരു പ്രിന്റാണ് വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ ക്വാളിറ്റിയാണ് വരുന്നത്. ഈ ലൈനിങ്ങും കാര്യങ്ങളൊന്നും വരുന്നില്ല, പക്ഷെ നല്ല ക്വാളിറ്റി ലൈറ്റ് ഉണ്ട്. ലൈനിങ്ങിന്റെ ആവശ്യമില്ല, കാരണം നല്ല ലെങ്ത്തിലും വിടുത്തിലും കിടക്കുന്ന നല്ല സൂപ്പർ രസമുള്ള അടിപൊളി ബ്ലാക്ക്. മാറ്റ് ബ്ലാക്കോ ജെറ്റ് ബ്ലാക്കോ ഒന്നുമില്ല, നല്ല ഡാർക്ക് ബ്ലാക്കിൽ തന്നെയാണ് വരുന്നത്. നല്ല സൂപ്പർ ഐറ്റം കേട്ടോ. നല്ലൊരു വെറൈറ്റി ഐറ്റാണ് വരുന്നത്, ബ്ലാക്ക് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കൊണ്ടുവന്ന കഫ്താൻ ടോപ്പാണ്. ഒരുപാട് പേര് വീണ്ടും റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞ ഐറ്റാണ് വരുന്നത്. XL, XXL, 3XL സൈസുള്ളവർക്ക് നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ സൂപ്പർ ഐറ്റം കേട്ടോ. ഇതിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് കൈ സ്ലീവ്, നിങ്ങൾക്ക് ചെറിയ കൈയാണെന്ന് നിങ്ങൾ തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഇന്നർ ഇട്ടിട്ടും ഇത് ഉപയോഗിക്കാവുന്നതാണ്. നല്ല അടിപൊളി ഐറ്റാണ് വരുന്നത്. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്, ഇട്ടാൽ നല്ല രസമുള്ളൊരു അടിപൊളി 47 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. എൻഡ് ഭാഗത്തൊരു ഓപ്പൺ വരുന്നുണ്ട്. ചിക്കു ഷെയ്ഡ് കേട്ടോ. 749 പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. കളർ കേട്ടോ. നല്ല നല്ല കളേഴ്സാണ് ഇപ്രാവശ്യം കൊണ്ടുവന്നുള്ളത്. നല്ല വെറൈറ്റി കളേഴ്സൊക്കെ വന്നിട്ടുണ്ട് ഇപ്രാവശ്യം. നല്ലൊരു പീച്ച് ഷെയ്ഡിലാണ് നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത്. നല്ലൊരു പ്രിന്റ് ഷെയ്ഡ്. ലൈനിങ് ഒന്നും വരുന്നില്ല, അത്യാവശ്യം നോർമൽ കട്ടിയിലൊക്കെ വരുന്നത് കേട്ടോ. പക്ഷേ ഇട്ട് കഴിഞ്ഞാൽ നല്ല സുഖമുണ്ട്. അപ്പോൾ ഈ ചൂട് കാലത്തൊക്കെ നമുക്ക് ഓഫീസ് വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു ക്ലോത്തിലും കൂടിയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ആയിട്ടാണ് വരുന്നത്. നിങ്ങൾക്ക് ഇന്നർ ഇട്ടിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഇത് കേട്ടോ. കാർബോണേറ്റ് പ്രിന്റിലാണ് വരുന്നത് കേട്ടോ. എല്ലാം സൂപ്പർ സൂപ്പർ കളേഴ്സാണ്. അതാണ് ഇതിന്റെ ഹൈലൈറ്റ് ആയിട്ട്. ഏത് ഐറ്റം എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റത്തിലാണ്. സൂപ്പർ സൂപ്പർ കളേഴ്സ്. വെറും 749 കേട്ടോ. നെക്സ്റ്റ് റെഡ് കേട്ടോ. ഒരു ഡാർക്ക് ഉദിച്ച് നിൽക്കുന്ന റെഡ് ഒന്നല്ല, ഒരു ലൈറ്റ് ഷെയ്ഡ് റെഡിൽ തന്നെയാണ് വന്നുള്ളത്. പക്ഷെ നല്ലൊരു ലൈൻ ഷെയ്ഡിലാണ് വന്നുള്ളത്. നല്ല കാണാൻ ഭംഗിയുള്ള സൂപ്പർ ആയിട്ട് കേട്ടോ. ഒരു ബ്രൗൺ ഷെയ്ഡ് പോലത്തെ ഒരു വരുന്നൊരു കളറാണ്. ഒരു ബിസ്ക്കറ്റ് കളറൊക്കെ അല്ലേ, അങ്ങനത്തെ ഒരു കളറായിട്ടാണ് നെക്സ്റ്റ് കളർ വന്നുള്ളത്. അപ്പോൾ ഇത്ര ഐറ്റംസാണ് നമ്മൾ ഇപ്രാവശ്യം കൊണ്ടുവന്നുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇനിയും പുതിയ പുതിയ കളക്ഷനും പുതിയ പുതിയ മോഡലുമായി ഞങ്ങൾ വീണ്ടും നിങ്ങളെ കാണാതെ അത് വീണ്ടും കാണുവരേക്കും വീണ്ടും കാണാം. ബൈ.